Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം
അപ്പൊ എന്തിനും തയ്യാറായ Tini Tom ആണോ?
ഞാൻ മലയാളത്തിലെ എല്ലാ സൂപ്പർ സ്റ്റാർസിനോടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ബാക്കിയുണ്ടായിരുന്നത് റഹ്മാൻ സാറായിരുന്നു. സിനിമ കണ്ടു തുടങ്ങിയ കാലഘട്ടത്തിൽ മമ്മൂക്ക, ലാലേട്ടൻ, റഹ്മാൻ സാർ, അങ്ങനെ മൂന്ന് പേരെയാണ് നമ്മൾ സ്ക്രീനിൽ കണ്ടിട്ട് ഇതിനോടൊരു പാഷൻ തോന്നുന്നത്. അന്ന് ഏറ്റവും കൂടുതൽ ഞാനൊക്കെ ടീനേജ് ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ആകണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ്. കുറച്ച് വൈകിയെങ്കിലും നല്ല സ്ക്രീൻ പ്രസൻസ് തന്നതിന് അബാം മൂവീസിന് പ്രത്യേക നന്ദി അർപ്പിക്കുന്നു. ഒമർ ലുലുവിനും അതുപോലെ തന്നെ. ഇത് ഞാൻ അബാമിന്റെ മൂന്നാമത്തെ സിനിമയാണ്. ആദ്യത്തെ she taxi ആയിരുന്നു. അതിനുശേഷം പുത്തൻ പണം മമ്മൂക്കയുടെ പടത്തിലുണ്ടായിരുന്നു. പിന്നീട് വരുന്നത് ഇപ്പോൾ ഈ ബാഡ് ബോയ്സ് ആണ്. ബാഡ് ബോയ്സ് ടീം എന്ന് പറയുന്നത് ഇവര് നാല് പേരാണ്. ഞാനും ബാലയൊക്കെ ഗുഡ് ബോയ്സ് ആണ്. അപ്പോ കുറെ കാലമായിട്ട് നമ്മൾ പറയാറുണ്ട് ഒരു ബെൽറ്റ് ഉണ്ടാക്കണമെന്ന്. ഇതൊരു പുതിയ ബെൽറ്റ് ആയിരിക്കും, യാതൊരു സംശയവും വേണ്ട. മലയാള സിനിമയിൽ വരുന്ന ഏറ്റവും പുതിയ ബെൽറ്റ് ആയിരിക്കും. ബാലയുടെ നാവ് പൊന്നാവട്ടെ. കുറെ കാലമായി ഞങ്ങളൊരു ബെൽറ്റ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അബാം ബെൽറ്റ് എന്ന് പറഞ്ഞ് ഒരു പുതിയ ബെൽറ്റ് വന്നിരിക്കും. എഴുതി വെച്ചോളൂ. നാളെ കേരളത്തിന്റെ ജനങ്ങള് ഓണം ആഘോഷിക്കുന്നത് ബാഡ് ബോയ്സിലൂടെ ആയിരിക്കും. എല്ലാ സിനിമകളും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ സിനിമകളും കാണണം. ഓരോ ദിവസവും ഓരോ ചോയ്സ് ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് പ്രത്യേക സ്നേഹം ബാഡ് ബോയ്സിനോടുള്ളതുകൊണ്ട് ബാഡ് ബോയ്സിലൂടെ ഓണാഘോഷം തുടങ്ങാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അപേക്ഷിക്കുന്നത്. All the best, happy Onam.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം